അതാ ആ, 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 ആ. എന്തേ കൈ ബ്ലോക്കായാ? ആ ഓക്കെ ഓക്കെ, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. ഐഷടാ എന്ത് പറ്റി? ഏ സക്സസ്ഫുള്ളി കമന്നിട്ടുണ്ട്. ആ കണ്ടോ, ഇനി അവള് മുമ്പോട്ട് പോകാൻ നോക്കൂട്ടോ. പക്ഷെ അപ്പൊ അത് പറ്റില്ല, അപ്പൊ കലി വരും, അപ്പൊ പിന്നെ കരയും. എന്തേന്നേ? ഏ മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ലേ? അത് കുറച്ചുകൂടി ആവട്ടെ, നമുക്ക് പയ്യെ പയ്യെ പോവാം. കടന്നു പോവും. ക്ഷീണിച്ചാ ക്ഷീണിച്ചാ? ബാഹുമ്മ എടുക്കാം.
Hello guys, welcome back to our channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? അല്ലേ അഫി? അഫിയോടല്ല ഞാൻ വിശേഷം ചോദിച്ചാൽ അഫി എന്നൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിത് ഇപ്പം ഇപ്പം അല്ല, കുറച്ച് മുമ്പ് എഴുന്നേറ്റാണ് കേട്ടോ. ഒന്ന് ഫ്രഷായിട്ട് ജസ്റ്റ് ഇൻട്രോ എടുക്കുന്നതാണ്. പിന്നെ ഇന്ന് ഫുള്ളൊരു മഴ ദിവസമാണല്ലേ, മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിധിമോൾ എഴുന്നേറ്റത് ഉമ്മച്ചിയുടെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ നമ്മളെപ്പോഴും ലഞ്ച് ബോക്സും ടിഫിൻ ബോക്സും ഒക്കെ വീഡിയോ ചെയ്യുന്നതായിരുന്നു. പക്ഷെ ഒരാഴ്ചയായിട്ട് ഇപ്പം അത് ഇട്ടിട്ടില്ല, വേറെ ഒന്നും കൊണ്ടല്ല. അഫി സ്കൂളിൽ പോയിട്ടില്ല, നല്ല പനിയായിരുന്നു. പനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പനി വിറക്കായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ വാങ്ങിച്ചു. മരുന്ന് കഴിക്കാനാണെങ്കിൽ അതിനെക്കാട്ടിലും വലിയ മടി. അങ്ങനെ എന്തായാലും ഒരുവിധം ഒരു മൂന്നാല് ദിവസം, നാല് അഞ്ച് ദിവസം അങ്ങോട്ട് ശരിക്കും പനിച്ചു. അതുകൊണ്ട് തന്നെ ഇപ്പം അത് കുറവുണ്ട്, എന്നാലും ചുമയൊക്കെ ഉണ്ട്. പക്ഷേ ഇനിയിപ്പം തിങ്കളാഴ്ച മുതൽ ഇവർക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും തിങ്കളാഴ്ച മുതൽ വരണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കണം. ഇപ്പം നമ്മൾ പഠിക്കാറൊക്കെ ഉണ്ട് അല്ലേ ഫീ? നമ്മൾ വൈകുന്നേരം എന്നും എന്താ പഠിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഈ സ്കൂളിൽ പോകുന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, കാരണം അവിടെ നിന്ന് എല്ലാവരും അവിടെ നിന്ന് എല്ലാവരും പഠിപ്പിച്ചു വിടും. ജസ്റ്റ് നമ്മളൊന്ന് റിവൈസ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ സ്കൂളിൽ പോകാത്തതുകൊണ്ട് പിന്നെ ആ ഡെയിലി വാട്സപ്പിൽ ഇങ്ങനെ അന്നന്ന് പഠിപ്പിച്ചതൊക്കെ അയച്ചു തരുമല്ലോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. ഈ തിങ്കളാഴ്ച മുതൽ എക്സാമാണ് ഇവർക്ക്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓണാവധിയും കാര്യങ്ങളൊക്കെ ആണല്ലോ. പിന്നെ അഫി പറയൂ. അഫിക്ക് മൂടില്ല പനിയായതുകൊണ്ട്. എന്നാലും ഞാൻ വീഡിയോ എടുക്കാൻ പോകുമെന്ന് പറഞ്ഞപ്പോൾ ഞാനും ഉണ്ട് ഉമ്മിന്നും പറഞ്ഞ് വന്നെൻ്റെ കൂടെ ഇരുന്നതാണ്. ആള് ഭയങ്കരമായിട്ട് മെലിഞ്ഞു പോയി. ഒന്ന് അല്ല, ഇവൻ ആദ്യം മുതലേ അങ്ങനെയാണ്, ഇവൻ ജനിച്ചപ്പോൾ മുതലേ അങ്ങനെയാണ്. കുറച്ചൊന്ന് നന്നായിട്ട് വരുമ്പോഴത്തേക്ക് അപ്പോഴേക്കും എന്തെങ്കിലും അസുഖം വരും, ഉടനെ അതിൻ്റെ അത് പോവും. അങ്ങനെയാണ് അപ്പോഴും ഇപ്പോഴൊക്കെ അങ്ങനെ തന്നെയാണ് അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് ബെഡ്ഷീറ്റൊക്കെ ആകെ കുളമായിട്ട് നാശമായിട്ട് കിടക്കണം. അതൊക്കെ ഒന്ന് വിരിച്ച് റെഡിയാക്കി നമുക്ക് കിച്ചണിലേക്ക് പോവാം. എല്ലാം തിന്നണമല്ലോ. ഓക്കെ, ബാ.
ഈ ബെഡ്ഷീറ്റ് ചുളുങ്ങിയിരിക്കുന്ന കാണുമ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ സർവ്വ കൺട്രോളും പോകണം. എനിക്കിഷ്ടമല്ല. എനിക്ക് എപ്പോഴും നല്ല വൃത്തിയായിട്ട് ഇങ്ങനെ അടുങ്ങി ഒതുങ്ങി നല്ല സെറ്റായിട്ടിരിക്കണം. അഫിനൊക്കെ ഞാൻ എപ്പോഴും ചീത്ത പറയുന്ന ഒരേ ഒരു കാര്യമാണ്, ഈ ബെഡിൽ കയറിയിട്ട് കിടന്ന് തുള്ളി കഴിയുമ്പോഴത്തേക്കും ഇതിങ്ങനെ ഫുൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പോവല്ലോ. അപ്പം അതുകൊണ്ട് എനിക്കിഷ്ടമല്ല അങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ബെഡൊക്കെ ഒന്ന് സെറ്റാക്കി വിരിച്ച് കർട്ടനൊക്കെ ഒന്ന് മാറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതേ വെയിൽ തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇത്ര നേരം ഇങ്ങനെ മഴ മൂടിക്കെട്ടി നിൽക്കുകയായിരുന്നു. ബാഫി അങ്ങോട്ട് പോവാം. നിധിമോളെ കാണിച്ചു കൊടുക്കാം നമുക്ക്. നിധിമോളെ കാണിച്ചു കൊടുക്കാം. ഈ മേളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ചാടുന്നതിൻ്റെ ഒരു സൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ദേ ഞാൻ വന്ന് നോക്കുമ്പോൾ ഉണ്ട് ഇതാണ് ചായക്ക് ഈ പൊടി കുറുക്കിയതെന്നാണ് നമ്മളിവിടെ പറയുക. ഇതിങ്ങനെ പഞ്ചസാരയൊക്കെ ഇട്ട് കഴിക്കുന്ന കേട്ടോ. പക്ഷെ എനിക്കിത് വലിയ ഇഷ്ടമില്ല. അപ്പം ഞാൻ വേറെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. എന്നാ പാലിരിപ്പുണ്ട്. അപ്പം എന്തായാലും അത് ചായ വെക്കാം നമുക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ കഴിച്ചിട്ട് കാണാം. അങ്ങനെ നമ്മുടെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം ഉമ്മിച്ചാണെങ്കിലും അവളെ എണ്ണ തേപ്പിക്കലും കുളിപ്പിക്കലൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ നേരത്തെ കാണിക്കായിരുന്നത്. പിന്നെ എന്താ ഞാൻ ഇവളുടെ വീഡിയോ ഒക്കെ ഇടുമ്പോൾ എപ്പോഴും തന്നെ ചോദിക്കാറുണ്ട്, കമൻറ്റ് ഇടാറുണ്ട് ഈ എന്താ ഇവളുടെ യൂസ് ചെയ്യുന്ന ഓയിലിനെ കുറിച്ചിട്ട്, ഏത് ഓയിലാണെന്നൊക്കെ. അപ്പം ഞാൻ സമേതയുടെ ഓയിൽ തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അവിടെ നിന്ന് വന്നപ്പോൾ നമ്മൾ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബോഡിയിലും അതുപോലെ തന്നെ ഹെയറിലും അവരുടെ ഓയിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇതുവരെ അതാണ് ഉപയോഗിച്ചിട്ടുള്ളൂ. ആ ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു, വായൊക്കെ പൊളിക്കുന്നുണ്ട്. അപ്പോൾ ദേ മോളെ, നിധി മോളെ, ആൾക്ക് ഉറക്കം വരുന്നുണ്ട്, അതിൻ്റെ ഒരു ചെറിയ പ്രശ്നം. ഇതാ ഇതാ ഇക്കൊക്കെ മിണ്ടാതിരിക്കണേ, മിണ്ട പുറകിൽ മറ്റേമിച്ചൊക്കെ ഇരിക്കണ്ട കേട്ടോ. അപ്പോൾ അവൾക്ക് നാല് മാസമായിട്ടോ, അതായത് കഴിഞ്ഞ പതിനൊന്നാം തീയതി വന്നപ്പോഴേക്കും നാല് മാസം പൂർത്തിയായി. കമന്നു തുടങ്ങി. ഒരു രണ്ടു മൂന്ന് ദിവസം ആയുള്ളൂ കമഴ്ന്നിട്ട്. ഇപ്പം കിടത്തിയ ആദ്യം ഉണ്ടല്ലോ ഈ എണ്ണ തേപ്പിച്ച് കിടത്തുമ്പോൾ ഒരു ഒരു ഗ്രിപ്പ് കിട്ടുമല്ലോ, കുറച്ചുകൂടി ഈസി ആണല്ലോ. അപ്പൊ അങ്ങനെ അവിടെ നിന്നാണ് ആദ്യം കമലാൻ തുടങ്ങിയത് തന്നെ. അതിനുശേഷം പിന്നെ ഇപ്പം ബെഡിലൊക്കെ കിടത്തുമ്പോഴത്തേക്കും തന്നെ ആദ്യം കിടത്തിയ ഉടനെ തന്നെ ആള് ആളിങ്ങനെ തിരിഞ്ഞു പോണ കാണാം. എന്നിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോകാൻ നോക്കും, പക്ഷെ അത് നടക്കൂല. അപ്പൊ മൂക്കും കുത്തി അവിടെ വീഴും. പിന്നെ നമ്മുടെ അടുത്ത് നേരെ ഇടാം, പിന്നെയും കമന്നു പോകും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇപ്പൊ. അല്ലടി അല്ലടി പെണ്ണെ, അതെ അതെ അതെ.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ നിധി കുഞ്ഞിൻ്റെ വിശേഷങ്ങൾ. പിന്നെ ഇങ്ങനെ ഓരോ സൗണ്ടൊക്കെ കേൾപ്പിക്കും, നന്നായിട്ട് ചിരിക്കാനൊക്കെ തുടങ്ങി. ഇങ്ങനെയൊക്കെയാണ്. അഫി എന്താ മിണ്ടാത്തെ? അഫിക്ക് പനിയുടെ ഒരു പ്രശ്നമുണ്ട്, അതിൻ്റെ ഒരു മൂഡ് ഓഫിലാണ് ആള്.
അതാ അതാ കമലാ കമന്ന ഇപ്പൊ എന്തേ എന്തേ കമലണോ എന്റെ കൊച്ചിനാ? എന്റെ കൊച്ചിനെ കമലണോ? കമലാൻ പറ്റില്ലാത്തോണ്ടാണോ കരയണേ? കമന്നോടി കിടത്തേ ഉള്ളൂ കേട്ടോ. ഇപ്പൊ തന്നെ തിരിഞ്ഞു പോയി ആള്. പോട്ടെ, കമന്നു കമന്നു. ആ ഇല്ല ഇല്ല, കമന്നോട്ടോ എന്റെ കൊച്ചാ. കമത്തി വിടുവൊന്നും വേണ്ട, അവള് കമന്നോളൂ. എന്തേ എന്ത് പറ്റി? കമന്നോടി. എന്നെ പൊന്നോ എന്നെ പൊന്നോ. ചിരിക്കണോ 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 ചിരിക്കണോ? അതാ എന്തേ കൈ ബ്ലോക്കായാ? ആ ഓക്കെ ഓക്കെ, ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കിയേ ഇങ്ങോട്ട് നോക്കിയേ. ഐഷടാ എന്ത് പറ്റി? ഏ സക്സസ്ഫുള്ളി കമന്നിട്ടുണ്ട്. ആ കണ്ടോ, ഇനി അവള് മുമ്പോട്ട് പോകാൻ നോക്കൂട്ടോ. പക്ഷെ അപ്പൊ അത് പറ്റില്ല, അപ്പൊ കലി വരും, അപ്പൊ പിന്നെ കരയും. എന്തേന്നേ? ഏ മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ലേ? അത് കുറച്ചുകൂടി ആവട്ടെ, നമുക്ക് പയ്യെ പയ്യെ പോവാം. കിടന്നു പോവും. ക്ഷീണിച്ചാ ക്ഷീണിച്ചാ?
കുറച്ചു നേരം കമന്ന് കിടക്കുമ്പോഴത്തേക്ക് ആൾക്ക് പിന്നെ മടുപ്പാവും കേട്ടോ. അപ്പോൾ പിന്നെ കരയും. അങ്ങനെ ഞാൻ എടുത്തത് മറ്റുമിച്ചിയുടെ മടിയിൽ വെച്ച് കൊടുത്താണ്. ആൾക്ക് ഉറക്കം വരുന്നുണ്ട്. അപ്പോഴാണ് അഫി പറയണത്, എനിക്ക് സ്പീക്കറിൽ പാട്ട് വെച്ചതാ ഉമ്മി, ഞാൻ ഡാൻസ് കളിച്ച് കാണിച്ചു കൊടുക്കാം കുഞ്ഞാവേനെ എന്നൊക്കെ. അങ്ങനെ സ്പീക്കറിൽ പാട്ട് വെച്ച് കൊടുത്താണ് കേട്ടോ. അപ്പം നിധിമോൾ എപ്പോഴും അഫീനെ ഇങ്ങനെ കാണുമ്പോൾ, അല്ലെങ്കിൽ അഫിയുടെ ഓരോ ഇങ്ങനെ ഡാൻസ് കളിക്കുന്നതും അതും ഇതൊക്കെ കാണിക്കുമ്പോൾ, അല്ലെങ്കിൽ അവൻ സൈക്കിൾ ഓടിച്ചുകൊണ്ട് നടക്കുമ്പോഴൊക്കെ അതൊക്കെ ഇങ്ങനെ നോക്കി സൂക്ഷിച്ച് നോക്കിക്കൊണ്ടേയിരിക്കും കേട്ടോ. എന്നിട്ട് ചിരിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഇതിപ്പോൾ അവൾക്ക് ഉറക്കം വന്ന് ഇങ്ങനെ തൂങ്ങിയിരിക്കുന്നതാണ്. അതുകൊണ്ട് വലിയൊരു ചിരിയോ അല്ലെങ്കിൽ ഒരു മൈൻഡോ ഒന്നുമില്ല. അവനാണെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ ഡാൻസ് കളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അവളെ ഫീഡ് ചെയ്ത് ഉറക്കിട്ടോ.
അപ്പോൾ നിധുമോൾ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ പരിപാടി എപ്പോഴത്തെ പോലെ ക്ലീനിങ് ആണ്. എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിടണം. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുക്കളയിൽ കയറണം.
അപ്പോൾ എന്തായാലും ഒന്ന് ഫുള്ള് അടിച്ചു വാരി വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ചു. അതാ ആയുധമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ തുടങ്ങാം.
മഴ ചെറുതായിട്ട് തൂളുന്നുണ്ട് കേട്ടോ. ഇതാ ഇന്ന് ഫുള്ള് മഴ ദിവസമാണ്. ഇന്നലെയൊക്കെ പിന്നെ വെയിലായിരുന്നു. എന്നാൽ ഉച്ച കഴിഞ്ഞപ്പോൾ ചെറുതായിട്ടൊന്ന് പെയ്തെങ്കിലും അങ്ങനെ നിന്ന് പെയ്തൊന്നുമില്ല. പക്ഷേ ഇന്ന് ഫുള്ള് മഴയാണ്.
നമ്മുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, മീൻസ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഏറ്റവും വലിയ പണി അതാണ്, കാരണം ഇത് ഫുള്ള് അടിച്ച് എന്താണ് വൃത്തിയാക്കണമല്ലോ. അപ്പോൾ ഒരു ദിവസം നന്നായിട്ട് ക്ലീൻ ചെയ്ത് നമ്മൾ വിചാരിക്കും എന്നാൽ ഇനിയിപ്പം നാളെ ഒന്നും ചെയ്യണ്ടായിരിക്കും. പക്ഷേ ഈ പിള്ളേരുള്ള വീട്ടിലത്തെ അവസ്ഥ അറിയാലോ, നാളെ അതേപോലെ തന്നെ പൊടിയുണ്ടാകും. അതുകൊണ്ട് എന്നും ഡെയിലി നമ്മൾ ഇത് ചെയ്യേണ്ടി വരും കേട്ടോ. ഇത് നല്ല പാടാണ്. നമ്മുടെ വീട്ടിൽ എന്ന് പറയുമ്പോൾ അത്ര ബുദ്ധിമുട്ടില്ലായിരുന്നു. പക്ഷേ ഇതെന്ന് പറയുമ്പോഴത്തേക്കും അത്യാവശ്യം റൂം കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ ഒരു ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ പിടിക്കും കേട്ടോ ഇതൊന്ന് ക്ലീൻ ചെയ്ത് വരുമ്പോഴേക്കും. പക്ഷേ നമുക്കങ്ങനെ ക്ലീൻ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എപ്പോഴും ക്ലീനിങ് ഭയങ്കര ഇഷ്ടമുള്ള ജോലിയാണ്. അതുകൊണ്ട് രാവിലെ എണീറ്റ് അതൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പകുതി പണി കഴിഞ്ഞ പോലെയാണ് കേട്ടോ. കാരണം എന്തോ അത് ചെയ്തില്ലെങ്കിൽ ഒരു ഒരു തൃപ്തിയില്ലാത്ത പോലെയാണ്. തിന്നാനുണ്ടാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇതൊന്ന് കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത്രയും ഒരു സന്തോഷമാണ്, ഒരു ആശ്വാസമാണ്. അപ്പം ഇനിയിപ്പോൾ ഉള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ അഫിക്കാണെങ്കിൽ പനിയായിരുന്നു എന്ന്. അപ്പോൾ അവനാണെങ്കിൽ ഈ കഞ്ഞി അതുപോലെ തന്നെ ഛർദിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഞ്ഞി കുടിക്കുമ്പോഴപ്പം തന്നെ അത് ഛർദിച്ച് കളയും, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഈ ബ്രെഡ് അങ്ങനെയൊക്കെയായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത് ഇത്രയും ദിവസം. പിന്നെ വായിക്കൊക്കെ കയ്പായതുകൊണ്ട് ഒന്നും കഴിക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം പിന്നെ അവനാണെങ്കിലും ഇന്നലെ മുതൽ പറയുന്നതാണ് എനിക്ക് ബിരിയാണി വാങ്ങിച്ചു തരാൻ പറഞ്ഞിട്ട്. അപ്പം പനിയൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴേ ഇത്രയും ദിവസവും വലിയ കാര്യമായിട്ടൊന്നും കഴിച്ചില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചിട്ടുണ്ടായില്ല ഇന്നൊരു ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാമെന്ന്. ആദ്യം വിചാരിച്ചു കടയിൽ നിന്ന് വാങ്ങിക്കാമെന്ന്. ഇവിടെ മറ്റേ ഈ ഒരു കിലോ ബിരിയാണി ഉണ്ടല്ലോ അത് കിട്ടും ഇവിടെ ഉടുമ്പന്നൂർ, അത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഓർത്ത് എന്തായാലും വലിയൊരു പണിയൊന്നും ഇല്ലല്ലോ. ഞാൻ നോക്കിയിട്ട് ഈ കഞ്ഞി കറി വെക്കുന്നതിനെക്കാട്ടിലും എളുപ്പമാണ് ബിരിയാണി വെക്കുന്നത്. ഇപ്പോൾ ആദ്യമൊക്കെ നമ്മൾ വെച്ച് തുടങ്ങുന്ന സമയത്തൊക്കെ ഭയങ്കര പാടുള്ള പരിപാടിയായിരുന്നു. ഇപ്പോൾ വെച്ച് വെച്ച് ശീലമായതുകൊണ്ട് ഏറ്റവും എളുപ്പം ഇതാണ്. അപ്പോൾ എന്തായാലും കുക്കറിൽ വെച്ച് കൊടുക്കാമെന്ന് ഓർത്തു. പിന്നെ കുക്കറിലാകുമ്പോൾ ഒന്നുകൂടി എളുപ്പമാണല്ലോ, വലിയൊരു പണിയില്ല. ഒത്തിരി സാധനങ്ങളൊന്നും ഇല്ല, ഈ മല്ലിയില ക്യാരറ്റ് അതൊന്നും ഇല്ല കേട്ടോ. ഒന്നും ഇല്ലാതെ തന്നെ ചെറിയൊരു ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അവന് വേണ്ടിയിട്ടാണല്ലോ. അപ്പം ഭയങ്കരമായിട്ട് നമ്മളിങ്ങനെ അലങ്കാരമൊന്നും വേണ്ടല്ലോ. പിന്നെ ഒരു നേരം നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ പാകത്തിന് അങ്ങനെ വെക്കാമെന്ന് ഓർത്തു. പിന്നെന്താണ്, അപ്പോൾ എന്തായാലും ചിക്കൻ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചെടുത്ത് കറി വെച്ചിട്ട് കുറച്ച് ബിരിയാണിക്കും കൂടി എടുത്ത് അങ്ങനെ സെറ്റാക്കാമെന്ന് ഓർത്തിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി അതിൻ്റെ പരിപാടിക്ക് നോക്കാം. പിന്നെ എന്താ നിധിമോൾ ഉറക്കമാണ്, ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. തൊട്ടിയിലായതുകൊണ്ട് കുറച്ചധികം നേരം കിടന്നോളും അവൾ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ പുറത്തിങ്ങനെ മഴയൊക്കെ പെയ്ത് പെയ്യുന്നില്ല, ഇത് തൂളിക്കൊണ്ടിരിക്കുകയാണ് അങ്ങനെ. അപ്പോൾ എന്താ നമുക്ക് ബിരിയാണിയുടെ കാര്യങ്ങൾ നോക്കാം ഇനി.
അങ്ങനെ ഞാനും ഉമ്മച്ചിയും അടുക്കളയിൽ ഓരോ പണിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അഫിയുണ്ട് ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ട് വരികയാണ് കേട്ടോ. ആദ്യം ഇതെന്താ സംഭവം എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായില്ല. പിന്നെയാണ് മനസ്സിലാവണേ അവൻ്റെ കയ്യിലൊരു ഫോൺ ഉണ്ടായിരുന്നേ. അപ്പോൾ അതിൽ പ്ലേ ചെയ്തേക്കുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാനിട്ട ഒരു വീഡിയോ ആയിരുന്നു, നിധിമോളും ഇക്കായും കൂടിയിട്ടുള്ളത്. അപ്പോൾ അത് കുറച്ച് ഇമോഷണൽ ആയിട്ടുള്ളൊരു സോങ് ഒക്കെ വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇവനത് കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവനാകെ സങ്കടമായി. എനിക്കിപ്പോൾ തന്നെ വാപ്പിനെ കാണണം, എനിക്ക് വാപ്പിൻ്റെ അടുത്ത് പോകണം, എന്നെ വാപ്പിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. ഞങ്ങൾക്ക് ആകെ വിഷമമായി പോയിട്ട് ഒന്നാമത് പനിയൊക്കെ കഴിഞ്ഞ് ആകെ അവശതയായിട്ടിരിക്കുന്ന കുട്ടിയാണ്. അതിൻ്റെ കൂടെ ഇതും കൂടെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി സങ്കടമായി. ഉമ്മച്ചിയും പറഞ്ഞു ആ വീഡിയോ ഇടണ്ടായിരുന്നു എന്നൊക്കെ. പക്ഷെ നമുക്കറിയില്ലല്ലോ, ഇവനിങ്ങനെ ഫോണെങ്ങാണ്ട് എടുത്തപ്പോഴത്തേക്കും അങ്ങനെ കണ്ടതാണ്, നമ്മളങ്ങനെ ചിന്തിക്കുന്നില്ലല്ലോ.
എനിക്ക് എനിക്കും എല്ലാവർക്കും ഭയങ്കരമായിട്ട് വിഷമമായത്. പിന്നെ എന്താ പറയുക, നമ്മൾ ഇപ്പം പ്രവാസികളാണ്, നമുക്കറിയാം അവർ എപ്പോഴും നമ്മുടെ ഒപ്പം ഇരിക്കാൻ പറ്റില്ല എന്നൊക്കെ ഉള്ളത്. അപ്പം നമ്മൾ ആ ഒരു എന്താ പറയുക, ആ ഒഴുക്കിനൊത്ത് അങ്ങനെ നീന്തി പോവുകയാണ്. പക്ഷെ കുട്ടികൾക്കെന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള, തിരിച്ചറിയാനുള്ള ഒരു പ്രായബുദ്ധിയൊന്നും ആയില്ലല്ലോ അവർക്ക്. പക്ഷെ നമ്മ നമ്മളിപ്പോൾ എന്ത് പറഞ്ഞാണ് അവരെ ആശ്വസിപ്പിക്കുക. പിന്നെ ഞങ്ങൾ പറഞ്ഞു ഇന്ന് വരും, നാളെ വരും, നാളെ കഴിഞ്ഞ് വരും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആശ്വസിപ്പിക്കാറാണ് എപ്പോഴും. അതുപോലെ തന്നെ പിന്നെ ഇവനെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ റിലേറ്റീവ്സിൻ്റെ ഒക്കെ വീട്ടിൽ പോകുമ്പോൾ അവിടുത്തെ കുട്ടികൾ അവരുടെ ഉപ്പമാരൊക്കെ ആയിട്ട് ഇങ്ങനെ മിങ്കിൾ ചെയ്യുന്നതൊക്കെ കാണുമ്പോഴത്തേക്കും ഇവൻ ഭയങ്കരമായിട്ട് കാരണം മിസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മിസ് ചെയ്യുന്നുണ്ടെന്നുള്ളത് എനിക്കെപ്പോഴും ഫീൽ ചെയ്യാറുണ്ടായിരുന്നേ. അത് ഇവൻ മാത്രമല്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ പ്രത്യേകിച്ച് ഈ വീഡിയോ എന്താ പറയുക, പ്രവാസികൾ അല്ലെങ്കിൽ അവരുടെ ഭാര്യമാരൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കത്തും, പെട്ടെന്ന് മനസ്സിലാവും. കാരണം ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുള്ളവരായിരിക്കും എല്ലാവരും. നമ്മുടെ വിഷമം നമുക്ക് എങ്ങനെ സഹിക്കാം, പക്ഷെ കുട്ടികളും കൂടി അങ്ങനെ കാണിക്കുമ്പോഴത്തേക്കും നമുക്കത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാനോ ഒട്ടും സഹിക്കാനോ പറ്റില്ല അല്ലേ. ഓക്കെ, അപ്പോൾ ഇനി അതൊക്കെ പോട്ടെ, നമുക്ക് നമ്മുടെ ബിരിയാണിയിലേക്ക് കടക്കാം. എന്തായാലും എന്താ സവോള കാര്യങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഇങ്ങനെ അരിയുന്ന വീഡിയോ പലപ്പോഴും നമ്മുടെ ലോങ് വ്ളോഗിലായിക്കോട്ടെ അല്ലെങ്കിൽ മിനി വ്ളോഗിലായിക്കോട്ടെ ഇങ്ങനെ ഇടുമ്പോഴത്തേക്കും പലപ്പോഴും എനിക്ക് കമൻസ് വരാറുണ്ട്, ഒരു കട്ടിംഗ് ബോർഡ് വാങ്ങിച്ചൂടെ എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷേ എനിക്കുണ്ടല്ലോ ഈ കട്ടിംഗ് ബോർഡിൽ വെച്ച് അരിയാൻ അറിയില്ല കേട്ടോ. നമ്മുടെ ഇവിടെ ആ സംഭവമേ ഇല്ല, ഇതുവരെ വാങ്ങിയിട്ടുമില്ല. ഉമ്മച്ചിക്കും അത് പറ്റില്ല, എനിക്കും അത് പറ്റില്ല. പിന്നെ കാസർഗോഡ് വീട്ടിലുണ്ട്, അത് ഇക്ക എങ്ങാണ്ട് പണ്ട് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. അത് പക്ഷേ ഉമ്മായി ഉപയോഗിക്കാറില്ല കേട്ടോ. അവിടെ ഒന്നെങ്കിൽ അജ്മീർ അലി ഇക്കായൊക്കെ എങ്ങാനും കുക്ക് ചെയ്യാൻ കയറുവാണെങ്കിൽ മാത്രമാണ് ആ സാധനം ഉപയോഗിക്കാറുള്ളൂ. അല്ലാതെ ഞാനാണേലും ഇവിടെ ഉമ്മച്ചിയാണേലും അവിടെ ഉമ്മയാണേലും ഇങ്ങനെ കത്തിയും കൊണ്ട് അങ്ങനെ ജസ്റ്റ് അരിയുള്ളൂ. അതാണ് ശീലമായി പോയതുകൊണ്ടാണ്. പിന്നെ എനിക്ക് തോന്നുന്നു കട്ടിംഗ് ബോർഡ് വെച്ച് പഠിച്ചിട്ടുണ്ട്, പിന്നെ അതായിരിക്കും എല്ലാവരും ചെയ്യുള്ളൂ എന്ന്. കാരണം ഒരുപാട് പേര് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അതാണ് ഇതിനെക്കാട്ടിലും എളുപ്പം എന്നൊക്കെ. പക്ഷെ നമ്മളിതിങ്ങനെ ശീലമായതുകൊണ്ട് ഇങ്ങനെ തന്നെ അങ്ങ് മുമ്പോട്ട് പോകുന്നേ ഉള്ളൂ. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, പക്ഷെ എനിക്ക് പറ്റില്ല. എനിക്ക് പേടിയാണ്, എങ്ങാനും വല്ല കത്തി കയ്യിലേക്ക് കയറുമെന്നുള്ളൊരു പേടിയുള്ളതുകൊണ്ട് അത് ചെയ്യില്ല കേട്ടോ. പക്ഷെ ഇതിനെക്കാട്ടിലും റിസ്ക് കുറവാണെന്ന് തോന്നുന്നില്ല അങ്ങനെ അരിയുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ചിക്കൻ വാങ്ങിച്ചെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എന്തായാലും അത് കറി വെക്കുന്നുണ്ട്. അപ്പോൾ ആ കറി വെക്കുന്നതിന് കുറച്ച് മസാല എടുത്തിട്ട് അത് കുക്കറിലേക്ക് ഇട്ട് അങ്ങനെ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് ബിരിയാണി വെക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ അത് സവോളയൊക്കെ വാട്ടുന്നുണ്ട്, മസാല കാര്യങ്ങളൊക്കെ ഇടണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്താ നമ്മുടെ അരിയില്ലേ, അരി ഒന്ന് കഴുകി റെഡിയാക്കി വെച്ചു. ചുമ്മാ ഒരു രണ്ട് ഗ്ലാസ് അരി, അത് മാത്രമേ. ചെറിയ കുക്കറാണ്, നമ്മുടെ വലിയ കുക്കർ പണി കിട്ടിയിരിക്കുകയാണ്, അതിനെ നന്നാക്കാൻ കൊടുക്കണം. അപ്പോൾ ചെറിയ കുക്കറാണ്, അതുകൊണ്ട് ഒരു രണ്ട് ഗ്ലാസ് അരി മാത്രം ഇടാമെന്ന് വിചാരിച്ചു. ഒരു നേരം കഴിച്ചാൽ മതിയല്ലോ, ഒരു നേരമൊക്കെ അല്ലെങ്കിലും കഴിക്കുള്ളൂ. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ ബിരിയാണി, മന്തി അങ്ങനെയുള്ള സാധനങ്ങളോട് മറ്റുമ്മച്ചിക്കാണേലും അത്തച്ചിക്കാണേലും ഒന്നും അങ്ങനെ വലിയ താല്പര്യമില്ല. ഉമ്മച്ചി പിന്നെ ഇത് ഈ പരിസരത്തേക്ക് അടുക്കുകയില്ല, ഇറച്ചി കഴിക്കുകയില്ല, അതുകൊണ്ട് ബിരിയാണി ഒന്നും കഴിക്കില്ല കേട്ടോ.
അങ്ങനെ ഇതേ മസാല കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് കറി ഒന്ന് കുറച്ച് പച്ചവെളിച്ചെണ്ണയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. പിന്നെ കുക്കറിൽ കുറച്ച് മസാല ഒരു മൂന്നാല് കഷ്ണം, ഞങ്ങൾക്ക് നാല് പേർക്കും കറക്റ്റ് ഉള്ളൊരു കഷ്ണം വെച്ച് എന്താ അരിയും അതിലേക്ക് ഇട്ട് പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് കുക്കറൊന്ന് അടച്ച് വേവിക്കാൻ വെക്കുന്നുണ്ട് ഒറ്റ വിസിൽ. ഇത് ഞാൻ ഏതോ ഒരു വീഡിയോയിൽ കണ്ടാന്നാണ് എനിക്ക് തോന്നുന്നത്. ഇൻസ്റ്റയിലാണോ യൂട്യൂബിലാണോ എന്ന് ഓർക്കുന്നില്ല. നമ്മളിപ്പം കുക്കിംഗ് വീഡിയോ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോൾ എപ്പോൾ നോക്കിയാലും അത് തന്നെ വരുമല്ലോ. അങ്ങനെ എപ്പോഴോ കണ്ടൊരു എന്താ വീഡിയോ, അങ്ങനെ കണ്ട ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം അങ്ങനെ അത് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ എടുത്ത് ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് എന്താ മസാലയൊക്കെ വെച്ച് സെറ്റാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. അഫിക്ക് ഇനിയിപ്പം സ്കൂളിൽ പോകുമ്പോഴത്തേക്കും ഓരോ പീസ് എന്താ ഫ്രൈ ചെയ്ത് കൊടുത്തു വിടാലോ എന്ന് ഓർത്തിട്ട്. പിന്നെ കറിയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അതിന് ആ സമയം കൊണ്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. കാണുമ്പോൾ അങ്ങനെ വലിയ കളർഫുള്ളോ കാര്യങ്ങളൊന്നുമല്ല, എങ്കിലും നല്ലതായിരുന്നു. ആവശ്യത്തിന് നന്നായിട്ട് വെന്തിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേവൊക്കെ കറക്റ്റായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ മേളിലേക്ക് ഈ പറഞ്ഞ അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവോള അതെല്ലാം ഒന്ന് ഇട്ട് സെറ്റാക്കിയിട്ട് അപ്പോഴത്തേക്കും നല്ല വിശപ്പായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ എല്ലാവർക്കും വിളമ്പിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അഫിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ എല്ലാവരും നല്ല അഭിപ്രായമാണ്, മറ്റും ആണെങ്കിലും അത്യാവശ്യമാണെങ്കിലും നല്ല അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞത്.
അപ്പോൾ കുളി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു. നല്ലായിരുന്നു കേട്ടോ ബിരിയാണി. നമ്മൾ കുറച്ച് സമയം കൊണ്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാണല്ലോ. അത് വെച്ച് നോക്കുമ്പം വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ മല്ലിയില അങ്ങനത്തുള്ള സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു. ഉള്ളതൊക്കെ വെച്ച് പെട്ടെന്ന് റെഡിയാക്കിയതാണ്. പക്ഷേ കുഴപ്പമില്ലായിരുന്നു, എനിക്കിഷ്ടമായി. എല്ലാവരും കഴിച്ചിട്ട് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. പിന്നെ അഫിക്ക് ഭയങ്കര സന്തോഷമായി. എന്തായാലും അവന് വേണ്ടിയിട്ട് തന്നെയാണ് ഉണ്ടാക്കിയത് പോലും. കഴിഞ്ഞ ദിവസം മുതൽ പറയുന്നതാണ്. പനിയൊക്കെ അങ്ങ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു കൊതി പുള്ളിക്ക്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഏകദേശം പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഈ ഒരു സമയത്തോടുകൂടി, ഇപ്പോൾ സമയം രണ്ടര ആയിട്ടുണ്ട്. ഈ ഒരു സമയത്തോടുകൂടി നമ്മുടെ അടുക്കളയിലത്തെ പരിപാടി ബാക്കി കാര്യങ്ങളൊക്കെ കഴിയും. പിന്നെ ഇനി വൈകുന്നേരം ചായ വെക്കാനാണ് അടുക്കള കയറുന്നത്. അപ്പം കുറച്ച് സമയമൊക്കെ ഒന്ന് റെസ്റ്റ് എടുക്കും കേട്ടോ, കിടക്കുകയൊക്കെ ചെയ്യും. പിന്നെ മിക്കവാറും ദിവസങ്ങളിൽ നമ്മൾ പണിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞൊന്ന് ഫ്രീ ആകുമ്പോഴത്തേക്കും മോളെ എഴുന്നേക്കും. പിന്നെ അവളുടെ പുറകെ നടന്ന് അങ്ങനെയൊക്കെ ആയിരിക്കും. ആ ഇതിപ്പോൾ അവള് കറക്റ്റ് എഴുന്നേറ്റിട്ടുണ്ട്. അപ്പം അത്തശ്ശിയുടെ അടുത്ത് ഇരിക്കുന്നുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ നടക്കണം, അല്ലെങ്കിൽ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിങ്ങനെ ഇരിക്കണം. അകത്തൊന്നും ഇരിക്കാൻ പറ്റില്ല, കിടക്കാൻ പറ്റില്ല. അതൊക്കെ ഭയങ്കര സങ്കടമുള്ള കാര്യമാണ് കുട്ടിക്ക്. ഇപ്പം ഇങ്ങനെ എല്ലാം കാണാനൊക്കെ തുടങ്ങിയൊരു ഇതാണല്ലോ. അപ്പോൾ അത് അതിനോടാണ് കൂടുതൽ താല്പര്യം, ഇങ്ങനെയൊക്കെ കണ്ടിങ്ങനെ നടക്കണം. ഞാൻ ചിലപ്പം ഇവിടെ ഇങ്ങനെ ഈ കർട്ടൻ ഇങ്ങനെ മാറ്റിയിട്ട് ഇവിടെ കിടത്തും. അപ്പം പുറത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് ഈ ഇലകളൊക്കെ അനങ്ങണതും അങ്ങനെ കാണുമ്പോഴത്തേക്കും കുറച്ച് സമയമൊക്കെ അങ്ങനെ കിടക്കും. എന്നാലും എടുത്തോണ്ട് കിടക്കണതാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അങ്ങനെ പിന്നെ ഇപ്പോൾ കമലാൻ തുടങ്ങിയ പിന്നെ കിടത്തിയ ഉടനെ തന്നെ തിരിഞ്ഞങ്ങ് പൊക്കോളും. അതൊക്കെയാണ് കേട്ടോ അവളുടെ വിശേഷങ്ങൾ. പിന്നെ ഇപ്പം ഞാൻ ഇൻട്രോയിൽ പറഞ്ഞു തോന്നുന്നു നാല് മാസം കഴിഞ്ഞു. അത് നമ്മൾ ഷോർട്സ് വീഡിയോ ഒക്കെ ഇടുമ്പോഴത്തേക്കും ഓരോരുത്തർ കമൻറ്റ് ഇടാറുണ്ട് എത്രയായി എന്നൊക്കെ. അതുകൊണ്ട് പറഞ്ഞ കേട്ടോ.
പിന്നെന്താ, അപ്പം പിന്നെ അഫി അഫി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നല്ല സുഖമായിട്ട് അപ്പുറത്തെ റൂമിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇനിയിപ്പോൾ വൈകുന്നേരം ആവും അവൻ എഴുന്നേൽക്കുമ്പോൾ. പിന്നെ പഠിപ്പിക്കാനുണ്ട്. തിങ്കളാഴ്ച എക്സാം തുടങ്ങുമല്ലോ, ഞാൻ പറഞ്ഞില്ല. അപ്പം ഇംഗ്ലീഷാണ് കേട്ടോ തിങ്കളാഴ്ച. അപ്പം അതിൻ്റെ കുറച്ച് പഠിപ്പിക്കാനുണ്ട്. ആകെ ഒരു നാല് ലെറ്ററാണ് പഠിപ്പിച്ചിട്ടുള്ളത്. എം, ബി, പി, പിന്നെ ടി. ആ അപ്പം അത്രയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പം അതും അതിൻ്റെ ക്യാപിറ്റൽ ലെറ്റർ, അതുപോലെ തന്നെ സ്മോൾ ലെറ്റർ, പിന്നെ എന്താ അതിൻ്റെ വാക്ക് ഓരോ ഇതൊക്കെ ഉണ്ടല്ലോ, വാക്കുകളൊക്കെ ഉണ്ടല്ലോ, അത്രയാണ് പഠിപ്പിക്കാനുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് പഠിപ്പിച്ച് സെറ്റാക്കണം വൈകുന്നേരം ആകുമ്പോഴത്തേക്കും. അപ്പോൾ പിന്നെ രാത്രിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി എപ്പോഴാണ് കിടന്നുറങ്ങണേ എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് വൈകുന്നേരം തന്നെ ഞാനത് തീർത്ത് വെക്കും. സ്കൂളിൽ പോയിട്ട് വരും വരുമ്പോഴാണെങ്കിലും പെട്ടെന്ന് തന്നെ ആദ്യം അതൊന്ന് സെറ്റാക്കി വെക്കാനായിട്ട് നോക്കാറുണ്ട് കേട്ടോ. അങ്ങനെ വൈകുന്നേരം നമ്മളിത് ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുമോൾ ഇവിടെ ആയതുകൊണ്ട് ഉമ്മച്ചി ഇങ്ങോട്ടേക്ക് ചായ കൊണ്ട് തന്നതാണ് കേട്ടോ. ഇപ്പം അത്തശ്ശിയാണെന്ന് എടുത്തുകൊണ്ട് പോയി. പിന്നെ ഇനിയിപ്പം അഫീനെ പഠിപ്പിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ. ആ വാ വാ, പഠിക്കാൻ റെഡി ആയിട്ടുള്ള ഒരാൾ വരുന്നുണ്ട്. വാ, അതല്ല ഇംഗ്ലീഷ് ഇംഗ്ലീഷ്. അപ്പോൾ ഓക്കെ ബൈ. ആ എടുത്തിട്ട് വാ. ബൈ.